വോട്ടെടുപ്പിനിടെ Chungathara Kurumbalangode L D F U D F പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. മണ്ഡലത്തിന് പുറത്തു നിന്നുമുള്ള L D F പ്രവർത്തകർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തതാണ് വാക്കേറ്റത്തിന് കാരണമായത്. പോലീസ് സ്ഥലത്തെത്തി രണ്ട് L D F പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തു.
പരസ്യപ്രചരണം അവസാനിച്ചാൽ മണ്ഡലത്തിന് പുറത്തുനിന്നുമുള്ള പാർട്ടി പ്രവർത്തകർക്ക് മണ്ഡലത്തിൽ തുടരാൻ അനുവാദമില്ല. ഇത് മറികടന്ന് കുറുമ്പലങ്ങോട് പ്രദേശത്ത് വോട്ടെടുപ്പ് ദിവസവും L D F പ്രവർത്തകർ ക്യാമ്പ് ചെയ്തതാണ് U D F പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്. കുറുമ്പലങ്ങോട് മേഖലയിൽ ക്യാമ്പ് ചെയ്ത പുറമേ നിന്നുള്ള L D F പ്രവർത്തകർ വോട്ടർമാരെ സ്വാധീനിക്കുകയും സംഘർഷമുണ്ടാക്കാൻ ബോധപൂർവം ശ്രമം നടത്തിയതായും U D F ആരോപിച്ചു.
ഇവർ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അവിടുന്ന് ഫോൺ ചെയ്യുക, ഇവിടെ പോലീസുകാരെ വരുത്തുക. അപ്പം ഞങ്ങൾ കയറി നോക്കിയപ്പോഴാണ് ഇവരതിൻ്റെ ഉള്ളിൽ കാണുന്നത്. ഇവരാണ് അവിടെ കൊണ്ടുവന്ന ആളെ ഒളിപ്പിച്ചത്.
രണ്ട് L D F പ്രവർത്തകരെ പോത്തുകൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്നാൽ ഇവർ കുറുമ്പലങ്ങോടുള്ള സുഹൃത്തിന്റെ വീട്ടിലേക്കെത്തിയതാണെന്നും വോട്ടെടുപ്പുമായി ഇതിന് ബന്ധമില്ലെന്നും L D F നേതാക്കളുടെ പ്രതികരണം.
ഈ മോൻ്റെ സുഹൃത്തുക്കളാണ് വന്നത് കോട്ടയ്ക്കലുള്ള. താനൂരുള്ള ആൾക്കാർക്ക് രാഷ്ട്രീയം ഉണ്ടോ നമുക്കറിയില്ല. വന്നത് സുഹൃത്തിനെ കാണാനാ, അത്രേ ഉള്ളൂ. ഇത് വെറുതെ ഒരു ഇഷ്യൂ ആക്കാൻ വേണ്ടിയുണ്ടായ പ്രശ്നമാണ്.
പോലീസിന്റെ സന്ദർഭോചിതമായ ഇടപെടൽ സംഭവം സംഘർഷത്തിലേക്കെത്താതെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു. റിപ്പോർട്ടർ, Nilambur.